ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ ഞാൻ കുറച്ച് നമ്പേഴ്സ് ഇട്ടിരുന്നു. അത് ഓണം ബമ്പറിൽ ഡയറക്റ്റ് വരുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഇട്ട നമ്പർ നാല് ഏഴ് ഏഴ് നാലാണ്. ഡയറക്റ്റ് നമ്പർ പ്രൈസ് ഇല്ല, പക്ഷേ നാല് ഏഴ് ഏഴ് എട്ട് അതേ സീരീസിൽ എട്ടിന് അഞ്ഞൂറ് രൂപയുണ്ട്. ഒന്ന് എട്ട് നാല് എട്ട്, ഒന്ന് എട്ട് നാല് രണ്ട്, ഒന്ന് എട്ട് നാല് അഞ്ചിനും പ്രൈസ് ഉണ്ട്. ചെറിയ വ്യത്യാസത്തിലാണ് പ്രൈസ് പോയത്. നാല് ആറ് രണ്ട് പൂജ്യം, നാല് ആറ് രണ്ട് ഒന്നിന് ആയിരം രൂപയുണ്ട്. നാല് ആറ് രണ്ട് മൂന്നിനും ആയിരം ഉണ്ട്. അപ്പോൾ ചെറിയ വ്യത്യാസത്തിലാണ് പ്രൈസ് പോയത്. ഡയറക്റ്റ് നമ്പർ, റൊട്ടേഷനൊന്നും നമ്മൾ നോക്കുന്നില്ല. പന്ത്രണ്ട് ഇരുപത്തൊന്ന്, ആ ബ്ലോക്കിൽ പ്രൈസ് ഇല്ല. പതിനാറ് ഇരുപത്തിയെട്ട്, അതിൻ്റെ റൊട്ടേഷൻ നമ്മൾ റൊട്ടേഷൻ നോക്കുന്നില്ല. ആ ബ്ലോക്കിലും പ്രൈസ് ഇല്ല. തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്, ആ തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തി മൂന്നിന് അഞ്ഞൂറ്, ആ ബ്ലോക്കിൽ പ്രൈസ് വന്നിട്ടുണ്ട്. അടുത്ത നമ്പർ പതിനഞ്ച് പതിനെട്ട്, പതിനഞ്ച് പതിനാറിന് അഞ്ഞൂറ്, പതിനഞ്ച് പത്തിനും, അതായത് പതിനഞ്ച് പത്തിൻ്റെ ബ്ലോക്കിലാണ് ഈ പതിനഞ്ച് പതിനെട്ട് വരുന്നത്. ഇതിനൊക്കെ പ്രൈസ് ഉണ്ട്. ചെറിയ വ്യത്യാസത്തിലാണ് പ്രൈസ് പോയത്. അടുത്തത് ഇരുപത്തിയാറ് പത്തൊമ്പത്, ഇരുപത്താറ് പതിനൊന്നിന് അഞ്ഞൂറ് അടിച്ചിട്ടുണ്ട്. റൊട്ടേഷൻ നമ്മൾ നോക്കുന്നില്ല. ഇരുപത്താറ് നമ്മൾ ഡയറക്റ്റ് നമ്പർ മാത്രം. ഇരുപത്താറ് പതിനൊന്നിന് അഞ്ഞൂറ് അടിച്ചിട്ടുണ്ട്. ഇരുപത്തി നാല് ഏഴ് ഒമ്പത്, ആ ബ്ലോക്കിൽ പ്രൈസ് ഇല്ല. അറുപത്തി എട്ട് നാൽപ്പതാണ് അടുത്ത നമ്പർ. അതിന് ഡയറക്റ്റ് ഇത് അഞ്ഞൂറ് രൂപ അടിച്ചിട്ടുണ്ട്. ആ ബ്ലോക്കിൽ വേറെ പ്രൈസ് ഉണ്ട്. അറുപത്തെട്ട് നാൽപ്പത്തൊന്നിന് രണ്ടായിരം അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒറ്റ നമ്പറിൽ രണ്ടായിരം വന്നിട്ടുണ്ട്. പന്ത്രണ്ട് മുപ്പത്തി രണ്ട്, പന്ത്രണ്ട് മുപ്പത്തേഴ്, പന്ത്രണ്ട് മുപ്പതിൻ്റെ ബ്ലോക്കിൽ പന്ത്രണ്ട് മുപ്പത്തേഴിന് ആയിരം രൂപ വന്നിട്ടുണ്ട്. എഴുപത്തെട്ട് ഇരുപത്തൊന്ന്, എഴുപത്തെട്ട് ഇരുപതിൻ്റെ ബ്ലോക്കിൽ പ്രൈസ് വന്നിട്ടില്ല. തൊണ്ണൂറ്റെട്ട് എൺപത്, തൊണ്ണൂറ്റെട്ട് എൺപതിൻ്റെ ബ്ലോക്കിലും പ്രൈസ് വന്നിട്ടില്ല. എഴുപത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ട്, എഴുപത്തിരണ്ട് തൊണ്ണൂറിൻ്റെ ബ്ലോക്കിലും പ്രൈസ് വന്നിട്ടില്ല. തൊണ്ണൂറ്റാറ് പൂജ്യം മൂന്ന്, തൊണ്ണൂറ്റാറ് പൂജ്യത്തിൻ്റെ ബ്ലോക്കിൽ തൊണ്ണൂറ്റാറ് പൂജ്യം പൂജ്യം അഞ്ഞൂറ് രൂപ വന്നിട്ടുണ്ട്. മൂന്ന് നമ്പറിൻ്റെ വ്യത്യാസം. പന്ത്രണ്ട് എൺപത്തേഴ്, ഓ പന്ത്രണ്ട് എൺപത്തേഴ് ഡയറക്റ്റ് അയ്യായിരം വന്നിട്ടുണ്ട്. ഇനി ആ ബ്ലോക്കിൽ വേറെ പ്രൈസ് ഉണ്ടോ നോക്കാം. പന്ത്രണ്ട് എൺപതിൻ്റെ ബ്ലോക്കിൽ ഇല്ല. മുപ്പത് എൺപത് അടുത്ത നമ്പർ. മുപ്പത് എൺപതിൻ്റെ ബ്ലോക്കിൽ പ്രൈസ് ഇല്ല. ഇരുപത്തൊന്ന് അമ്പത്തി ആറ്, ഓ ഇരുപത്തൊന്ന് അമ്പത്തേഴ് ഒറ്റ നമ്പറിൻ്റെ വ്യത്യാസത്തിൽ ആയിരം രൂപ വന്നിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് മുപ്പത്തിരണ്ട്, ഇരുപത്തി മൂന്ന് മുപ്പത്തിരണ്ട് ആ ബ്ലോക്കിൽ പ്രൈസ് ഇല്ല. തൊണ്ണൂറ്റൊമ്പത് പൂജ്യം ഒന്ന്, തൊണ്ണൂറ്റൊമ്പത് പൂജ്യത്തിൽ പ്രൈസ് ഇല്ല. തൊണ്ണൂറ്റി നാല് അറുപത്, തൊണ്ണൂറ്റിനാല് അറുപത്തി നാലിന് ആയിരം ഉണ്ട്. അതായത് തൊണ്ണൂറ്റിനാല് അറുപതിൻ്റെ ബ്ലോക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ എത്ര നമ്പർ ഇട്ടു? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്, ഇരുപത്തൊന്ന് നമ്പർ ഇട്ടതിൽ അഞ്ച് ബ്ലോക്കിൽ മാത്രമാണ് പ്രൈസ് വരാത്തത്. ബാക്കി പതിനാറ് ബ്ലോക്കിലും ഒരു രണ്ട് നമ്പർ മൂന്ന് നമ്പർ ഒരു നമ്പറിലൊക്കെയാണ് പ്രൈസ് പോയത്. അപ്പോൾ ഞാൻ ഏകദേശം റെഡിയായി വരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് പിന്നെ കാണാം.